സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ്. ഏത് നിയമത്തിനെതിരെ പ്രതികരിക്കാൻ കൂടിയ ജനക്കൂട്ടത്തെയാണ് ജാലിയൻവാലാബാഗിൽ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചത്? ഉത്തരം റൗലറ്റ് ആക്ട്. കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റായി ആനി ബസന്റിനെ തെരഞ്ഞെടുത്തത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം 1917-ലെ കൽക്കത്ത സമ്മേളനത്തിൽ. ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നടന്നത്? ഉത്തരം നീലം കൃഷി. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ സ്ഥാനം ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഹോം റൂൾ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് ആനി ബസന്റ് പ്രസിദ്ധീകരിച്ചിരുന്ന ദിനപത്രം ഏത്? ഉത്തരം ന്യൂ ഇന്ത്യ. ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ.ബി. കൃപലാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഓടി വിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. ലാൽ ബാൽ പാൽ എന്ന പേരിൽ പ്രസിദ്ധരായ മൂന്ന് ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, മരിക്കും മുമ്പ് ഞാനത് നേടുകയും ചെയ്തു. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ബാലഗംഗാധര തിലകൻ. ഭാരത കവാടം തുറക്കുവാൻ യൂറോപ്പിന് താക്കോൽ കിട്ടിയ സംഭവം എന്ന് പറയുന്നത് ഏതിനെയാണ്? ഉത്തരം 1498-ൽ വാസ്കോഡ ഗാമ എന്ന പോർച്ചുഗീസ് കപ്പിത്താൻ കോഴിക്കോട് കപ്പലിറങ്ങിയ സംഭവം. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം സി രാജഗോപാലാചാരി. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടി ഏത്? ഉത്തരം ഫോർവേഡ് ബ്ലാക്ക്. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി.
ഇന്ത്യയിൽ കമ്പി തപാൽ സംവിധാനം നടപ്പാക്കിയത് ആര്? ഉത്തരം ഡൽഹൗസി പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ എന്ന പദവിക്ക് അർഹയായ വ്യക്തി ആര്? ഉത്തരം സരോജിനി നായിഡു. സതി നിരോധിച്ചത് ആര്? ഉത്തരം വില്യം ബെന്റിക് 1829-ൽ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണ്. ഒന്നിന് കാഴ്ചയറ്റാൽ മറ്റേതും നിഷ്പ്രഭമാകും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കിയത് ആര്? ഉത്തരം വില്യം ബെന്റിക്. വന്ദേമാതരം ആരുടെ ഏത് നോവലിൽ ഉള്ളതാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശി ആര്? ഉത്തരം ഹെൻറി ഡ്യൂനാന്റ്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1935. മണികർണിക നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രമുഖയാണ്. ഈ വനിത ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഝാൻസി റാണി ലക്ഷ്മിബായി. രാഷ്ട്രപതി ഭവന്റെ ശില്പി ആരാണ്? ഉത്തരം എഡ്വിൻ ലുട്യൻസ്. ഏതു വർഷമാണ് ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ചത്? ഉത്തരം 1950 ജനുവരി 24-ന്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ദ്യവയോധിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസിഫ് അലി. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ഇന്ത്യയിൽ റയട്ട്വാരി സമ്പ്രദായം ആരംഭിച്ചത് ആര്? ഉത്തരം Thomas Munro. Thanks for watching. Please subscribe.